കേരളത്തിൽ നടപ്പിലാക്കാനിരിക്കുന്ന പുതിയ പദ്ധതി SIR. പക്ഷേ ഈ SIR എന്നത് എന്താണ്? എന്തിനാണ് ഇത് നടപ്പിലാക്കുന്നത്? എല്ലാവർക്കും എന്തൊക്കെയാണിത് അറിയേണ്ടത്? നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാം. SIR എന്നത് സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ എന്നതിന്റെ ചുരുക്കരൂപമാണ്, അഥവാ വോട്ടർ പട്ടികയുടെ തീവ്ര പരിഷ്കരണം. സംസ്ഥാനത്ത് മുഴുവൻ വോട്ടർ പട്ടിക പുതുക്കി പരിശോധിക്കുന്ന ഒരു വലിയ പ്രക്രിയയാണിത്. 2002-ന് ശേഷം ഇത്രയും വ്യാപകമായ പരിഷ്കരണം നടന്നിട്ടില്ല. പഴയ പേരുകൾ നീക്കം ചെയ്യാനും പുതിയ വോട്ടർമാരെ ഉൾപ്പെടുത്താനും വോട്ടർ പട്ടിക കൃത്യമായിരിക്കാനുമാണ് ഈ നടപടി. കേരളത്തിൽ ഈ SIR പ്രക്രിയ നവംബർ 1-ന് ആരംഭിക്കും. ബൂത്ത് ലെവൽ ഓഫീസർമാർ, അതായത് BLOകൾ, വീടുകളിലേക്ക് എത്തി വിവരങ്ങൾ പരിശോധിക്കും. അവരെത്തുമ്പോൾ ജനന സർട്ടിഫിക്കറ്റ്, ആധാർ കാർഡ്, വിലാസരേഖ തുടങ്ങിയവ കാണിക്കേണ്ടതായിരിക്കും. നമുക്ക് ചെയ്യേണ്ടത് വളരെ എളുപ്പമാണ്. നിങ്ങളുടെ പേര് വോട്ടർ പട്ടികയിലുണ്ടോ എന്ന് ഉറപ്പാക്കുക. BLO വന്നാൽ സഹകരിക്കുക. പട്ട വന്നാൽ സഹകരിക്കുക. പട്ടികയിൽ തെറ്റുകളുണ്ടെങ്കിൽ ഉടൻ അപേക്ഷിക്കുക. എന്നാൽ ശ്രദ്ധിക്കുക, മറ്റു ചില സംസ്ഥാനങ്ങളിൽ SIR പ്രക്രിയയിൽ ചിലരുടെ പേരുകൾ തെറ്റായി നീക്കം ചെയ്തുവെന്ന പരാതിയുണ്ടായിരുന്നു. അതിനാൽ കേരളത്തിൽ ഇത് സൂക്ഷ്മമായും നീതിപൂർവമായും നടത്തണമെന്നതാണ് ആവശ്യം. SIR എന്നത് രാഷ്ട്രീയമായ ഒരു പദ്ധതിയല്ല. ഇത് നമ്മുടെ വോട്ടർ പട്ടിക ശുദ്ധീകരണ പ്രക്രിയയാണ്. നമ്മുടെ പേരും കുടുംബത്തിലെ പേരും പട്ടികയിൽ ഉറപ്പാക്കുക. അത് തന്നെ നമ്മുടെ അവകാശ സംരക്ഷണമാണ്. നമ്മുടെ വോട്ട് നമ്മുടെ അവകാശം.